ഹായ്,
എന്താ പരിപാടി?
ചേച്ചി ഒരു ചായ. ഞാൻ ഇപ്പത്തെ ഇൻഡിപെൻഡൻസ് ഡേയുടെ പിക്ചേഴ്സൊക്കെ കാണുമായിരുന്നു. എന്തൊരു മാറ്റമല്ലേ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത്. എന്ത് രസമായിരുന്നല്ലേ ഈ ദിവസം. രാവിലെ സ്കൂളിലെ പതാക ഉയർത്തൽ, പിന്നെ ഇടവക പള്ളിയിലെ ആഘോഷമായ കുർബാന, അത് കഴിഞ്ഞ് കലാപരിപാടികൾ. അത് നീ വിചാരിക്കുന്നത് പോലെയല്ല. അമ്മമാരും പിള്ളേരും ചേർന്ന് അടിപൊളി പരിപാടിയാണ്. ലാസ്റ്റ് ഒരു കപ്പ് പായസമുണ്ട്. അതായിരുന്നു ഈ ദിവസത്തിന്റെ ഹൈലൈറ്റ്. എല്ലാം ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. നിനക്കിതൊന്നും മിസ് ചെയ്യുന്നില്ലേ?
ഞങ്ങളുടെയൊക്കെ നാട്ടിൽ അടുത്തുള്ള ചാച്ചന്മാരെല്ലാം ഒരുമിച്ച് ഒരു വീട്ടിൽ കൂടും. എന്നിട്ട് സ്വാതന്ത്ര്യ ദിനത്തിന്റെ ചരിത്രം പറഞ്ഞു തരും. ഞങ്ങളത് കേട്ടിരിക്കും. അതൊന്നും ഒരിക്കലും മനസ്സിൽ നിന്ന് മായില്ല.
ഓരോ വർഷവും സ്വാതന്ത്ര്യത്തിൻ്റെ ആഘോഷം കൂടി വരുന്നു. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം ലഭ്യമാവുകയാണോ നഷ്ടമാവുകയാണോ ചെയ്യുന്നത്? ഇതൊന്ന് നോക്കിക്കേ.
ഹലോ അമ്മ, നാളെ എനിക്ക് ലീവാ. അതുകൊണ്ട് ഞാൻ വീട്ടിലോട്ട് വന്നോട്ടെ?
ആ, അതിനെന്താ, നീ പോര്.
പക്ഷേ അമ്മ, രാത്രി പതിനൊന്ന് മണിയാവുമ്പോഴേ ട്രെയിൻ കോഴിക്കോട് എത്തുള്ളൂ. ആരെങ്കിലും എന്നെ കൂട്ടാൻ വരുമോ, അതോ ഞാൻ തന്നെ വന്നോട്ടെ?
ആ, വേണ്ട വേണ്ട, രാത്രിയിലുള്ള യാത്രയൊന്നും വേണ്ട. നീ അടുത്ത അവധിക്ക് രണ്ട് ദിവസം കിട്ടുമ്പോൾ വന്നാൽ മതി. മോളെ, നീ വരാൻ നിൽക്കണ്ട കേട്ടോ, രാത്രിയിലെ യാത്രയൊന്നും വേണ്ടാന്ന്.
ആ ശരി അമ്മ, എന്നാൽ ഞാൻ അടുത്ത ലീവിന് വരാം.
സ്വാതന്ത്ര്യം ലഭ്യമാകുകയായിരുന്നെങ്കിൽ രാത്രിയിൽ ഒറ്റയ്ക്ക് നടക്കുവാൻ പെൺകുട്ടികൾ ഭയപ്പെടില്ലായിരുന്നു. സ്കൂളിൽ നിന്ന് വരാൻ മക്കൾ അഞ്ച് മിനിറ്റ് ലേറ്റായാൽ മാതാപിതാക്കൾ ടെൻഷൻ അടിക്കുകയുമില്ലായിരുന്നു.
സ്വാതന്ത്ര്യം അത് നമ്മുടെ അവകാശമാണ്. യഥാർത്ഥ സ്വാതന്ത്ര്യം എന്നാൽ എന്താണ്? ദൈവത്തോടും മനുഷ്യരോടും തന്നോട് തന്നെയുമുള്ള സ്വാതന്ത്ര്യമാണത്. നാം അത് അനുഭവിക്കുകയും വേണം. തെറ്റു കണ്ടാൽ നോ പറയാൻ, അനീതിക്കെതിരെ ശബ്ദമുയർത്താൻ, നീതിക്ക് വേണ്ടി നിലകൊള്ളുവാൻ ഈ സ്വാതന്ത്ര്യം നമ്മെ സഹായിക്കുന്നു. അതിനുള്ള ഉത്തമ മാതൃകയാണ് പരിശുദ്ധ അമ്മ. ദൈവത്തോട് സ്വാതന്ത്ര്യത്തോടെ ഇടപെട്ടവൾ. നമുക്ക് പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം തരുവാൻ മുപ്പത്തിമൂന്നുകാരനായ സ്വന്തം മകനെ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി വിട്ടുതന്നവൾ. പാപക്കറയില്ലാതെ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെട്ട പരിശുദ്ധ അമ്മ. ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനവും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണവും ആകസ്മികമായി ഒരുമിച്ച് വന്നതല്ല, മറിച്ച് അത് ദൈവിക പദ്ധതിയാണ്. കാരണം ഭാരതത്തിന്റെ അമ്മ അത് പരിശുദ്ധ അമ്മയാണ്. ഭാരത മക്കൾ സ്വാതന്ത്ര്യത്തിൽ വളരാൻ, സ്നേഹവും ഐക്യവും എല്ലായിടത്തും പുലരുവാൻ പരിശുദ്ധ അമ്മ നിരന്തരം നമുക്കായി മാധ്യസ്ഥം വഹിക്കുന്നു. ഈ അമ്മയോട് ചേർന്ന് ഈ ദിനം നമുക്ക് മനോഹരമാക്കാം. ഈ മധുരം പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിന്റെയും സ്വാതന്ത്ര്യദിനത്തിന്റെയും ആണ് കേട്ടോ.